പാണ്ടിക്കാട് അരിക്കണ്ടമ്പാക്ക് ചെമ്മന്തിട്ടയിൽ വെച്ച 24 ഗ്രാം എംഡിഎംഎയും കഞ്ചാവും ഹാഷിഷ് ഓയിലുമായി ഒറവംപുറം സ്വദേശി കിഴക്കുംപറമ്പൻ മുഹമ്മദ് നിഷാമിനെ മേലാറ്റൂർ പോലീസും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും ചേർന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിന്റെ തുടരന്വേഷണത്തിന്റെ ഭാഗമായി മുഹമ്മദ് നിഷാമിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്തതിലാണ് കൂട്ടുപ്രതിയായ പാണ്ടിക്കാട് മൊഴക്കല്ല് സ്വദേശി പുഴയ്ക്കൽ മുഹമ്മദ് റംഷാദിനെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ ഡിവൈഎസ്പി കെ കെ സജീവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘവും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്. മുഹമ്മദ് റംഷാദും മുഹമ്മദ് നിഷാമും കൂടിയാണ് ബാംഗ്ലൂരിൽ നിന്ന് എംഡിഎംഎ ലഹരിമരുന്ന് നാട്ടിലേക്ക് കടത്തി പാണ്ടിക്കാട്, മേലാറ്റൂർ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്നതെന്നും വിവരം ലഭിച്ചിരുന്നു. തുടർന്നാണ് മുഹമ്മദ് റംഷാദിനെ ഈ കേസിലേക്ക് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി കെ കെ സജീവ് അറസ്റ്റ് ചെയ്തത്. 2022-ൽ മുഹമ്മദ് റംഷാദിനെ പാണ്ടിക്കാട് പോലീസ് എംഡിഎംഎയുമായി പിടികൂടിയ കേസിൽ മാസങ്ങൾക്ക് മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. സംഘത്തിലെ മറ്റു കണ്ണികളെക്കുറിച്ചും ഇടപാടുകാരെക്കുറിച്ചുമുള്ള സൂചനകൾ ലഭിച്ചതായും കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും ഡിവൈഎസ്പി കെ കെ സജീവ് അറിയിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ ഡിവൈഎസ്പി സജീവ്, എഎസ്ഐ മുഹമ്മദ് ഫൈസൽ, പെരിന്തൽമണ്ണ ഡാൻസാഫ് സ്ക്വാഡ് എന്നിവരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.